AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നൊരു നമ്മുടെ ഹെയർ കെയർ വീഡിയോ ആണ്. ഒരുപാട് നാളായില്ലേ ഹെയർ കെയർ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഒരുപാട് പേര് ലൈവിൽ വന്നും അല്ലാണ്ടുമൊക്കെ എനിക്ക് കമന്റ് ഇട്ടിരുന്നു, ചേച്ചി മുടി മുഴുവൻ പൊഴിഞ്ഞു പോവുകയാണ്, പൊഴിഞ്ഞു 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 ഒന്നും ഇല്ലാതായി തലയിൽ, ആകെ അങ്ങ് ടെൻഷനാണ് എന്നും പറഞ്ഞ്. അപ്പം അതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ, അപ്പം ചേച്ചിയുടെ മുടിയൊക്കെ ഇത്രയും വളർന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിരുന്നു. അപ്പം അത് എങ്ങനെയാണ് എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടി നന്നായിട്ട്, അതായത് മുടി നല്ല തിക്കായിട്ട് വളരാനുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷെ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. എൻ്റെ മുടിയും ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം പൊഴിഞ്ഞതായിരുന്നു. പക്ഷെ ആ പൊഴിഞ്ഞു പോയ മുടിയെ ഞാൻ കിളിർപ്പിച്ചെടുത്തത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയും ഇതുപോലെ തന്നെ വളരും. എല്ലാവർക്കും പനങ്കുല പോലെ മുടി വളരും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും ഈ മുടി കൊഴിച്ചിലാണ്, മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പം കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് നമുക്ക് പുതുതായി കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഹെയർ കെയർ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏത് പാക്ക് നമ്മൾ ഇടുമ്പോഴും ഉണ്ടല്ലോ, മുടി ദാ ഇതേപോലെ നന്നായിട്ട് ഇത് കണ്ടോ, മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകണം. ചീകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ ഇത് കണ്ടോ, പല്ല് നന്നായിട്ട് അകലമുള്ള ചീപ്പിട്ട് വേണം ചീകാനായിട്ട്. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ചീകണം. ഇതുപോലെ നന്നായിട്ട് ചീകിയാൽ മാത്രമേ നമ്മുടെ മുടിക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് നിങ്ങൾ ചീകണം കേട്ടോ. ഇതുപോലെ ചീകി കഴിഞ്ഞതിന് ശേഷമേ ഏത് പാക്കായാലും നിങ്ങൾ തലയിൽ ഇടാവുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നന്നായിട്ട് മുടി വളരും, മുടി വളർച്ച ഉണ്ടാവും. തിരിച്ച് ഇട്ടും ചീകണം. ഞാൻ തിരിച്ചിട്ട് ചീകിയെന്നാണ്. അപ്പം ഞാൻ ഇപ്പം മുമ്പോട്ടിട്ട് ചീകി നിങ്ങളെ അതാണ് ഞാൻ കാണിച്ചത്. ഇങ്ങനെയാണ് മുമ്പോട്ട് ചീകുന്നത്. പുറകോട്ട് ചീകാനായിട്ട് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ആരും ചീകുന്നവർ വളരെ അപൂർവമായിട്ട് ഉണ്ടാകത്തുള്ളൂ അല്ലേ? കണ്ടോ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് നിങ്ങൾ ചീകുക മുടി.
കണ്ടോ, നന്നായിട്ട് മുടി ചീകുക കേട്ടോ. ഉടക്കൊന്നും കളയരുത്. ഇവിടെ കൊണ്ടുവന്നിട്ട് ആരും വലിക്കരുത്. ഇവിടെ കൊണ്ടുവന്നിട്ട് വലിച്ചു കഴിഞ്ഞാൽ മുടി അപ്പാട് പൊട്ടിപ്പോകും. അപ്പൊ നിങ്ങളിതാ ഈ താഴെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വലിക്കരുത് ഒരിക്കലും കേട്ടോ. പതുക്കെ ഇങ്ങനെ കെട്ടുണ്ടെങ്കിൽ പതുക്കെ അത് കൈകൊണ്ട് എടുത്ത് കളയാനായിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് ചീപ്പിട്ടിട്ട് ഇതാ ഇങ്ങനെ 5-6 വലി അങ്ങോട്ട് കൊടുക്കരുത്, മുടി മുഴുവൻ പൊട്ടിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല. ദാ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. മുടി നിങ്ങൾക്ക് നന്നായിട്ട് വളരും. ഇനി ബാക്കി കാര്യങ്ങൾ ഞാനിപ്പം കാണിച്ചു തരാം. അപ്പം ഇതില് ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ വെള്ളയും 2 തുള്ളി നാരങ്ങ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചു. അതായത് തലയിൽ തേക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം, എണ്ണ നന്നായിട്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഓയില് അത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഈ പാക്ക് ചെയ്യാൻ. മുട്ടയുടെ വെള്ളം എടുക്കുക, നാരങ്ങ നീരെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, തലയിലേക്ക് തേക്കുക, 15 മിനിറ്റ് ഇരിക്കുക, അതിനുശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്കും നിങ്ങൾ ഷാമ്പു, സോപ്പ് ഇതൊന്നും ഇട്ട് കഴുകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ട ചെയ്തതിൻ്റെ എഫക്റ്റ് നമ്മുടെ തലയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിന് യാതൊരുവിധ സ്മെല്ലോ ഒന്നും തന്നെ ഇല്ല. അതാണ് ഞാൻ ആദ്യം ചെയ്തത്. മുടി പൊഴിഞ്ഞു പോയപ്പോഴത്തേക്കും ഞാൻ ആദ്യം ചെയ്ത കാര്യം അതാണ്. ഇപ്പോഴും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഴ്ചയിൽ ഒന്ന് വീതമാണ് ഞാൻ തേക്കുന്നത്. പൊഴിഞ്ഞോണ്ടിരുന്ന സമയത്ത് ഞാൻ ആഴ്ചയിൽ 2 വീതം തേച്ചിരുന്നു. ഇപ്പോൾ ഞാനത് ആഴ്ചയിൽ ഒന്നാക്കി മാറ്റി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ചെയ്ത കാര്യം, ചെയ്യാൻ പോകുന്നതല്ല, ചെയ്ത കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവയാണ്. ഉലുവ ഇതിനോടിടയ്ക്ക് ഞാൻ പോയി ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പം അതിനൊക്കെ മരുന്നൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് നമ്മുടെ ഉലുവയാണ്. ഉലുവ നമ്മുടെ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിടുക. അതായത് നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ഉലുവ എടുത്തിട്ട് നമ്മളത് വെള്ളത്തിലിടുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേച്ചിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഇത് നന്നായിട്ട് മിക്സഡ് ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അതായത് ഈ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ടിരിക്കുന്ന ആ വെള്ളത്തിൽ തന്നെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഉലുവ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കഞ്ഞിവെള്ളമുണ്ട്. കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, 2-3 ദിവസത്തെ മുന്നുള്ള കഞ്ഞിവെള്ളം ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അത് അങ്ങനെ ചെയ്യുമ്പോഴേ ഒരുപാട് ദിവസം മുന്നുള്ള കഞ്ഞിവെള്ളം എടുത്തു കഴിഞ്ഞാൽ ചിലവർക്കത് പിടിക്കത്തില്ല. ഉലുവയും കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പോൾ ഒത്തു കിട്ടും. അതുകൊണ്ട് ഇത് പിടിക്കുന്നവർ ചെയ്യുക, പിടിക്കാത്തവർ കുറച്ച് നേരം തലയിൽ വെക്കുക കേട്ടോ. അപ്പം ഒട്ടും പിടിക്കാത്തവരാണെങ്കിൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്താലും മതിയാകും. 2-3 ദിവസത്തിനുള്ള മുന്നുള്ള കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് ഒരുപാട് നല്ലത്. പിടിക്കാത്തവർ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നത് കാരണം ഒരുപാട് ദിവസം മുന്നുള്ള കഞ്ഞിവെള്ളമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ജലദോഷം കൊണ്ട് അനങ്ങാൻ വയ്യാതെ വരും, മുടി വളർത്തി വളർത്തി. അപ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. നമ്മൾ ഈ ഉലുവ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് നന്നായിട്ട് കലക്കുക, നന്നായിട്ട് കലക്കുക. കലക്കിയിട്ട് ഇത് നമ്മുടെ തലയിൽ തേച്ചു കൊടുക്കുക. തലയിൽ തേച്ചു കൊടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ വെക്കണം എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ മുക്കാൽ മണിക്കൂർ വെക്കാറില്ല. മുക്കാൽ മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാര്യം പോക്കാണ്, പനി പിടിക്കും. അതുകൊണ്ട് ഞാൻ മുക്കാൽ മണിക്കൂറൊന്നും വെക്കാറില്ല. ഒരു 10-15 മിനിറ്റ് വെക്കും. വെച്ചതിന് ശേഷം ഞാൻ കഴുകിക്കളയും. ഇപ്പം നിങ്ങൾ ചോദിക്കും, കഴുകിക്കളയുമ്പോഴത്തേക്കും ഉലുവ അരച്ചതിൻ്റെ ആ എന്താ പറയുന്നേ, അരച്ചതിൻ്റെ ആ ചെറിയ തരികൾ അത് മുടിയേലില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുടിയേലിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഈ ആറ്റിലും കുളത്തിലും ഒക്കെ കുളിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് മുടി അങ്ങോട്ട് ഒലച്ച് കഴുകാനായിട്ട് പറ്റും. പക്ഷെ ഇവിടെയും കുളവും തോടും ഒന്നുമില്ല, നമ്മളും ഇവിടെ ബാത്റൂമിലാണ് കുളിക്കുക. അപ്പം ഞാനത് തല കഴുകുന്നതിന് മുന്നേ വെളിയിലത്തെ പൈപ്പൻ ചോട്ടി പോയി നിന്നിട്ട് നന്നായിട്ട് തല ഒലച്ച് കഴുകിയതിന് ശേഷം മാത്രമേ ബാത്റൂമിലോട്ട് കയറത്തുള്ളൂ. അല്ലെങ്കിൽ ബാത്റൂമിൽ നിറച്ചിങ്ങനെ ഈ ഉലുവയുടെ ഇതെല്ലാം കിടക്കും. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഈ ഉലുവ അരച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിലൊന്ന് അരിച്ചെടുക്കാം. തുണിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കിയാൽ ഇതുപോലെ തരികൾ നമ്മുടെ തലയിൽ ഇരിക്കത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ മടിച്ചിയായതുകൊണ്ട് ഞാൻ അരിക്കാനൊന്നും നിൽക്കാറില്ല. പക്ഷെ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ തലയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ തോട്ടിലോ ആറ്റിലോ ഒക്കെ കുളിക്കുന്നവരാണെങ്കിൽ തല നന്നായിട്ട് ഒലച്ച് കഴുകിക്കഴിഞ്ഞാൽ ഇതൊട്ടുമേ ഇരിക്കത്തില്ല. പിന്നെ ഒരു കാര്യം, ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ഇതുപോലെ തലേദിവസം രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ വെള്ളത്തിൽ ഇടുക. അപ്പം നേരം വെളുത്ത് നമ്മൾ കുളിക്കുന്നതിന് മുന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇപ്പം ഈ ഉലുവ തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ സോപ്പും ഷാമ്പുവും ഒന്നും ഇടാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അത് യോ സോപ്പിട്ട് കഴുകണം അല്ലെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകണം ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ സോപ്പും ഷാമ്പും ഉപയോഗിക്കാതെ നമ്മുടെ താളിയില്ലേ, ചെമ്പരത്തിയുടെ താളി അരച്ചെടുത്തിട്ട് അത് തലയിലിട്ട് തേക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഉലുവയുടെ മുഴുവൻ ഗുണങ്ങളും പോയി കിട്ടും നമ്മൾ ഈ ഷാമ്പുവും സോപ്പും ഒക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇത് തലേദിവസം ഉലുവ വെള്ളത്തിലിട്ട ശേഷം പിറ്റേ ദിവസം ആ ഉലുവയെന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ആ വെള്ളം മാത്രം നമുക്ക് മതി. ഇതാകുമ്പോഴത്തേക്കും വലിയ മെനക്കേടില്ലാത്ത പരിപാടിയാണ്. അവ വെള്ളം മാത്രം എടുക്കുക. വെള്ളം മാത്രം എടുത്തിട്ട് നമ്മൾ ദാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലിനകത്ത് വെക്കുക. കണ്ടോ, ഇത് നല്ലതാണ്. ഇത് നമുക്ക് നല്ല ടോണറായിട്ട് ഉപയോഗിക്കാം. നല്ല സൂപ്പർ സാധനമാണ് ഇത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
എത്ര മുടി കൊഴിച്ചിലുള്ളവരാണേലും മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരുകയും ചെയ്തുണ്ടോ. ഉലുവ തലേദിവസം രാത്രി, ഞാനിതെന്നും അടിക്കുന്നുണ്ട്, അതാണ് ഇപ്പൊ പകുതിയായിട്ടിരിക്കുന്നത്. തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിടുക, പിറ്റേ ദിവസം അതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് പിന്നെ ചിലവർക്കുണ്ടല്ലോ ഈ മുടി നല്ല ഡ്രൈ ആണെങ്കിൽ ഇതിനകത്തോട്ട് റോസ്മേരി ഓയിലില്ലേ, റോസ്മേരി ഓയിലിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് രണ്ട് തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കല്ലേ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുലുക്കുക. കുലുക്കിയിട്ട് നമ്മുടെ തലയിലോട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരാനും കൊഴിയാതിരിക്കാനും ഒക്കെ നല്ല അടിപൊളി ഒരു സാധനമാണിത്. ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ കുളിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് തലയിൽ അടിക്കാത്തത്. അടിച്ചിട്ടാണ് ഞാൻ കുളിച്ചത്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് തലയിലോട്ട് ഒഴിച്ച് കാണിക്കാത്തത് കേട്ടോ. അതാ ഇത് നല്ലൊരു ടോണറാണ്. ഇത് ചെയ്തിട്ടില്ലാത്തവരെ ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പൊഴിഞ്ഞു പോയ മുടികളെല്ലാം കിളുത്തത് ഇങ്ങനെ തന്നെയാണ്. എനിക്കിപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇഷ്ടം മാതിരി മുടിയുണ്ടായിരുന്നു. ഓരോരുത്തരൊക്കെ പറയുമായിരുന്നു ഈ മുടി എങ്ങനെ കെട്ടിവെക്കുന്നതെന്നൊക്കെ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ചിലവരൊക്കെ പറയുമായിരുന്നു, ഓ ഇത് വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി വിഗ്ഗൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പൊഴിഞ്ഞു കുറച്ച്. അപ്പം അത് വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ടെസ്റ്റ് ചെയ്തപ്പോൾ വൈറ്റമിൻ ഡി ആണ് കുറവുള്ളതെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ പിന്നെ അതിന് സപ്ലിമെൻ്ററി കഴിച്ചപ്പോഴത്തേക്കും അതൊക്കെ മാറി കേട്ടോ. പിന്നെയാണ് ഈ പരിപാടികളൊക്കെ തുടങ്ങിയത്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ ഉള്ള മുടി പൊഴിയാതിരിക്കാനും മുടി വളരാനും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ ടോണർ. ഇതുണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ആ വെള്ളം മാത്രം എടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് 2 തുള്ളി, അത് ഡ്രൈ ആവും ചിലവരുടെ മുടി ഇത് ഒഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ആ മുടി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാണ് ഇതിനകത്തോട്ട് റോസ്മേരിയുടെ ഓയില് 2 തുള്ളി ആഡ് ചെയ്യാവുള്ളൂ, കൂടുതൽ ആഡ് ചെയ്യല്ലേ. എന്നിട്ട് നന്നായിട്ട് കുലുക്കുക. കുലുക്കിയിട്ട് നമ്മുടെ തലയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ ബ്ലഡ് സർക്കുലേഷൻ കിട്ടത്തുള്ളൂ. ബ്ലഡ് സർക്കുലേഷൻ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയുള്ളൂ. ഇപ്പം മനസ്സിലായോ എല്ലാവർക്കും? അപ്പം ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് മുടി പൊഴിഞ്ഞു പോയി, ഭയങ്കര ടെൻഷനാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും എല്ലാവരുടെ മുടിയെയും സംരക്ഷിച്ചോ, ഇതുപോലെ തന്നെ നോക്കിക്കോ, ഉലുവ കൊണ്ട് ചെയ്യുക. ഇനി അടുത്ത ദിവസം കാണുമ്പോഴത്തേക്കും ഞാൻ ഹെയർ കെയറിൻ്റെ വേറൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഉലുവ ബെസ്റ്റാണ് കേട്ടോ. ഇപ്പം വയ്യാഴിക, ജലദോഷോ സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവര് കുറച്ച് സമയം തലയിൽ വെച്ചോണ്ടിരുന്നാൽ മതി. മനസ്സിലായോ? ഇതിപ്പം ഞാൻ എന്നും കുളിക്കാൻ പോകുന്നതിന് മുന്നേ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്ന് രാവിലെ ഞാൻ കുളിച്ച് അമ്പലത്തിൽ പോണായിരുന്നു, വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ടാണ് ഇത് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പൊ ഇനിയുണ്ടല്ലോ രാവിലെ ഇതുപോലെ ഒരുപാട് രാവിലെ കുളിക്കാത്ത ദിവസം ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നിൽ തലയിൽ സ്പ്രേ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കാണിക്കാനൊന്നുമില്ല, 2-3 അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വരും. അപ്പോഴാണ് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.